ജോലിയുള്ളപ്പോൾ ഞാൻ മിക്കപ്പോഴും കോഫി പോയി വാങ്ങിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത് അല്ലേ? അങ്ങനൊന്നുമല്ല കേട്ടോ, ഞാൻ കോഫി ഉണ്ടാക്കാറുമുണ്ട്. ചിലപ്പോൾ പാല് കൊണ്ടുപോകും, അതല്ലേ അവിടുത്തെ ഷോപ്പിൽ നിന്ന് മിൽക്ക് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കും. ഇത് ഈ പ്രാവശ്യം പോയി മിൽക്ക് വാങ്ങിച്ചു, പാല് കൊണ്ടുപോകാൻ മറന്നുപോയി. അതുകൊണ്ട് അലൈൻ്റെ മിൽക്ക് കിട്ടിയില്ല, ഏതോ ഒരു മിൽക്കാണ് കിട്ടിയത്. അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. നമുക്ക് കോഫി കുടിച്ചാൽ മതിയല്ലോ, മിൽക്കിൽ എന്തിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ലോ ഫാറ്റ് മിൽക്കായിരുന്നേ, ഫുള്ളില്ലെന്നേ. നമുക്ക് ഫുള്ള് കിട്ടിയില്ല, അറിയാമല്ലോ. എനിക്കൊന്ന് ഈ കോഫി ഭ്രാന്തന്മാർക്കെല്ലാം ഉള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. ഒരു കപ്പ് നിറച്ച് കുടിക്കണം, അത് കുഞ്ഞു കപ്പൊന്നും പോരാ, മുഴുത്ത കപ്പ്. ഞാൻ അവധിക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ഇവിടുന്ന് കപ്പ് കൊണ്ടുപോകും, അതല്ലേ നാട്ടിൽ നിന്ന് വാങ്ങിക്കും. പിന്നെ അതും കൊണ്ട് നേരെ മൈക്രോവേവ് ഓവനിൽ പോവുക, തിളപ്പിക്കുക. ഒരു ഒന്ന് ഒരു മിനിറ്റ് വെച്ചാൽ മതി, ചൂടുവെള്ളം ഒഴിച്ചോണ്ട് പെട്ടെന്നാവും. ദേ നമ്മുടെ കോഫി റെഡി. ചില ദിവസങ്ങളിലൊന്നും കോഫി കുടിക്കാൻ പോകാൻ സമയം കിട്ടത്തില്ല കേട്ടോ. ഏഴായാലും ഞാൻ ചിലപ്പോൾ കോഫി ഉണ്ടാക്കിക്കൊണ്ട് വന്നത് കുടിച്ചോണ്ട് വീട്ടിൽ പോകാറുണ്ട്. അമ്മാതിരി ഭ്രാന്താ. എന്നെപ്പോലെ കോഫി ഭ്രാന്തുള്ളവരുണ്ടോ? എനിക്കറിയാം എൻ്റെ വീഡിയോയ്ക്ക് ചിലർ കമൻറ്റ് ഇടാറുണ്ടെന്ന്. ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇതേ ഒരാൾ പുറത്ത് നിന്ന് ഡാൻസ് കളിക്കും. ഈ I P എല്ലിലൊക്കെ ചിയർ ഗേൾസ് കളിക്കുന്ന പോലെ അല്ലേ ഇതിപ്പോൾ. ഇവൻ ഈ ചിയർ ബോയ് കളിക്കുന്ന എന്താന്ന് വെച്ചാലേ എന്നെയും കൊണ്ട് അവൻ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല അവിടെ ചെറിയൊരു ബക്കാല പോലെ ഉണ്ടെന്നൊരു സൂപ്പർ മാർക്കറ്റ്, അവിടെ കയറാനാന്നേ എന്നെ കൊണ്ട് എന്തെങ്കിലും വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ മിക്കപ്പോഴും വാങ്ങിച്ചു കൊടുക്കുവേ. ഇപ്പോഴൊക്കെ അല്ലേ ഇത് വാങ്ങിച്ചാൽ കൊടുക്കാം, വാങ്ങിച്ച വാങ്ങിച്ചു കൊടുക്കാനല്ല, വാങ്ങിച്ചു കൊടുക്കാനും വരാനും ഒക്കെ പറ്റുള്ളൂ. നിങ്ങൾ ഇച്ചിരി മുഴുത്തായി കഴിഞ്ഞാൽ നിങ്ങളൊന്നും വരത്തൊന്നുമില്ലെന്നേ നമ്മളെ പിക്കാനായിട്ട്. ഈ പ്രായത്തിലൊക്കെ ആകുമ്പോൾ സ്നേഹം കൊണ്ട് വരും. അപ്പം പിന്നെ അങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിക്കും. എന്നിട്ട് എപ്പോഴും കൊടുക്കത്തൊന്നും ഇല്ല കേട്ടോ.
എന്ന് കരുതി പുള്ളി അവിടുത്തെ വലിയ കാശുള്ള സാധനമൊന്നും ചോദിക്കുകയൊന്നുമില്ല, എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് സാധനം. ഇതിപ്പോൾ കൊച്ചിനെ പോലെ തന്നെ അപ്പനും വണ്ടിക്കകത്തായതുകൊണ്ട് ചിയർ ഗേൾസ് കളിക്കുന്നുള്ള ഡാൻസ് കളിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ സന്തോഷം കണ്ടോ? അപ്പം ശരി, പോയിട്ട് വരാം.